എന്താണ് ഇന്നത്തെ വീഡിയോയിലെ ഓഫർ?
യെസ്, welcome. ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് വെഹിക്കിൾ പരിചയപ്പെടുത്തി തരാം. നമുക്ക് നോർമൽ റേറ്റ് നിങ്ങൾക്ക് തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം, പല ബ്ലോഗിലും കാണാം. രണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വിൽക്കുന്ന വണ്ടിയാണ് ഇത്. നമ്മൾ ഈ സ്പെഷ്യൽ റേറ്റ് എന്നുള്ള രീതിയിൽ രണ്ട് ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒക്കെ നമുക്ക് ചാൻസ് റൈറ്റാണ്. ഇതിലും കുറച്ച് റേറ്റ് കമൻറ്റിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വരിക, പറയുക.
ഇതിലും കുറഞ്ഞ റേറ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടോളൂ.
ആ കമൻറ്റ് ഇട്ടിട്ട് വേറെ ആർക്കും അവിടെ പോയി എടുക്കല്ലോ. സ്ഥലം മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം, രണ്ടായിരത്തി പതിനഞ്ചാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ, ഇവിടെ മൂന്ന് നാൽപ്പത്.
മറ്റും നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. നാൽപ്പത് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം. നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് നെക്സ്റ്റ് വരുന്നത്. എനിക്ക് സി വി ടി എഞ്ചിൻ വരുന്ന ബലേനോ.
അതുപോലെ ആ കുറഞ്ഞ ബഡ്ജറ്റിന്റെ കുറച്ച് വണ്ടികളുണ്ട്, നല്ല കണ്ടീഷൻ വണ്ടികൾ.
നമ്മൾ പറഞ്ഞത് വെറും എഴുപത് രൂപയ്ക്ക് തരാം.
ആ, എഴുപതിനായിരം.
എഴുപതിനായിരം രൂപയ്ക്ക് A C power steering front two door വരുന്ന ജി എൽ എസ് എന്നുള്ള വേരിയൻറ്റ് ഉണ്ട്. പക്ഷേ പഠിക്കണം എന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് മോഡൽ കൂടിയ M P F I engine വരുന്ന നല്ല ടയറും കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വണ്ടി.
ഓക്കെ, ടയർ കണ്ടീഷൻ ഉണ്ട്. Hi, hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് Kozhikodu ജില്ലയിലെ pavangadu ഉള്ള നമ്മുടെ സെക്കൻഡ് ചോയ്സിലാണ്. ഇവിടെ എപ്പോൾ വീഡിയോ ചെയ്യാൻ വന്നാലും എന്തെങ്കിലും ഓഫറൊക്കെ നിങ്ങൾക്ക് വേണ്ടി തരാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഓഫർ തരുന്ന മുഹമ്മദ് ഖാ, സ്വാഗതം.
യെസ്, welcome.
എന്താണ് ഇന്നത്തെ വീഡിയോയിലെ ഓഫർ?
ഇന്ന് നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് വെഹിക്കിൾ പരിചയപ്പെടുത്തി തരാം.
ആ,
അതിലെല്ലാവരും ചോദിക്കലുണ്ട്, രണ്ടിനുള്ളിലുള്ള ഏതെങ്കിലും ഓട്ടോമാറ്റിക് വെഹിക്കിൾ തരുമോ, അതില്ലെങ്കിൽ രണ്ടരക്കുള്ള ആ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് കുറച്ച് ഒരു നാലഞ്ച് വണ്ടികൾ കാണിക്കാം.
ഓട്ടോമാറ്റിക്. ആ, ഓക്കെ,
ബാക്കി നമ്മളിന്ന് കാണിക്കുന്നതൊക്കെ മാക്സിമം ലോണ് കയറുന്ന വണ്ടികളാണ്.
ആ
ഇനി വൺ ലാക്ക് ബിലോ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കുള്ള വണ്ടികൾ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കൊടുക്കാം.
ഉൾപ്പെടുത്തി കൊടുക്കാം അല്ലേ? അപ്പോൾ വണ്ടി അങ്ങോട്ട് പരിചയപ്പെട്ടു തുടങ്ങാം.
മൊത്തം വണ്ടിയിലേക്ക് പോകാം. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് തന്നെ രണ്ടാ രണ്ടായിരത്തി പതിനേഴ് മോഡലാണിത്.
ഓക്കെ,
നമുക്ക് നോർമൽ റേറ്റ് നിങ്ങൾക്ക് തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം, പല ബ്ലോഗിലും കാണാം. രണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വിൽക്കുന്ന വണ്ടിയാണ്.
അതെ,
രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാഗ്ന പ്ലസ് ആണ്.
ഓക്കെ,
വെച്ചാൽ നമുക്ക് അതിലൊരു ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്.
സെറ്റ് കയറ്റിയിട്ടുണ്ട്.
ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നാലും പുത്തൻ ടയറാണ്.
ഓക്കെ ഓക്കെ
ഒരു അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയറാണ്.
ഓക്കെ,
ഇത് നമ്മൾ ഈ സ്പെഷ്യൽ റേറ്റ് എന്നുള്ള രീതിയിൽ രണ്ട് ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് മാഗ്ന പ്ലസ് ആണ്.
രണ്ട് ലക്ഷം. വണ്ടി എത്ര ഓടിയുണ്ട്?
എഴുപത്തി സംതിങ് ഓടിയിട്ടുള്ള വണ്ടി.
Ownership third ownership ആണല്ലേ?
Ownership third ownership. അപ്പോൾ നമുക്ക് ലോൺ നോക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൊഫൈലുള്ള ഒരാളാണെങ്കിൽ സിബിൽ സ്കോർ അറുന്നൂറ്റമ്പത് മേലുണ്ടെങ്കിൽ നമുക്കിത് ഒന്നേ തൊണ്ണൂറ് ടു ടു ലാക്ക് വരെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
സീറോ
നിങ്ങൾ ഫുള്ള് ഇറക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് ഡിപ്പെൻഡഡ് ആണ്.
സീറോ സീറോയിൽ എടുക്കാൻ പറ്റുമോ അത്? യെസ്, ട്രാക്ക് കറക്റ്റ് ആയിരിക്കണം.
നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു പെട്രോൾ വണ്ടി നോക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് model R X L അല്ല sorry X L Micra petrol കിടിലൻ വണ്ടി.
Nissan Micra, ആ ആർ എക്സ് എന്ന് പറയാം. ആ,
ആകെ എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ലോണും അവൈലബിൾ ആണ്. ടു ലാക്ക് വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ഇരുപത്തഞ്ച് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റുള്ള ആൾക്ക് ഇതങ്ങോട്ട് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കൊണ്ട് പോകാം അല്ലേ? Petrol manual.
ആ Petrol manual. ഇതൊക്കെ നമുക്ക് ചാൻസ് റൈറ്റാണ്. ഇതിലും കുറച്ച് റൈറ്റ് കമൻറ്റിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വരിക, പറയുക.
ഇതിലും കുറഞ്ഞ റേറ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടോളൂ.
ആ കമൻറ്റ് ഇട്ടിട്ട് വേറെ ആർക്കും അവിടെ പോയി എടുക്കല്ലോ. സ്ഥലം എടുക്കുക, സ്ഥലവും പറയുക, ലൊക്കേഷനും നമ്പറും വെക്കുക.
അതെ, ഇവിടെ ഇവിടുന്ന്. അതെ, വാഗണർ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി വരാം.
ആ,
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വരാം.
മൂന്ന് നാൽപ്പത്തഞ്ച്. ഇത് ഏതാ?
നാൽപ്പത് നാൽപ്പത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം.
മൂന്ന് നാൽപ്പത്
രണ്ടായിരത്തി പതിനഞ്ചാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. WagonR V X I.
V X I.
Yes, ഇതും challenging ആണ്.
Okay, ചലഞ്ചിങ് ആണ്. ചലഞ്ച് ചെയ്ത് വിൽക്കുന്ന അടുത്ത വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ
മൂന്ന് നാൽപ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്,
നെക്സ്റ്റ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി തരാം, വാഗ്നർ വി എക്സ് ഐ തന്നെ. ഇതും സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ. നമ്മളെ വണ്ടികളൊക്കെ ഇപ്പോൾ എല്ലാവരും പറയും ഓണർഷിപ്പിൽ സിംഗിളാണ്. ഏത് വെച്ചാൽ വില കൂടുതലാണെന്ന് പറയും.
സിംഗിളാണ്. ആ
നമ്മൾ വിൽക്കുന്ന വണ്ടി റീപ്ലേസ്മെൻറ്റ് ഇല്ല, സിംഗിൾ ഓണർഷിപ്പാണ്, പിന്നെ കിലോമീറ്റർ കുറവുള്ളതാണ്, മേജർ ഓടിയ വണ്ടികളൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഒരു വൺ ലാക്ക് അബോവ് ഓടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വണ്ടി നമുക്ക് കസ്റ്റമർ എടുത്ത് തന്നെ ചിലപ്പം ചിരി വ്യത്യാസം വരും.
റേറ്റ് വ്യത്യാസം വരും.
ഓണർഷിപ്പ് കൂടുതലും കിട്ടും. ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഈ വണ്ടി പതിനേഴ് വണ്ടി ഒരു ഫോർത്ത് ഓണർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയോ മാർജിൻ കുറച്ച് കിട്ടും.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളിതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതിൻ്റെ ഓണർഷിപ്പ് സിംഗിളാണ്, റീപ്ലേസ്മെൻറ്റ് ഇല്ല, കിലോമീറ്റർ അത്രയും കുറവാണ്, എൺപത്തിനാല് ഓടിയിട്ടുള്ളൂ, വേറെ പരിക്കോ കാര്യങ്ങളില്ല.
ഓടിയിട്ടുള്ളൂ.
പിന്നെ എല്ലാവരും ചെയ്യുന്ന മാതിരി നമ്മൾ നമ്പർ ഹൈഡ് ചെയ്തിട്ടില്ല, ഇത് കാണിച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വരുന്ന ആൾക്കാർക്ക് ഇത് മാരുതിയിൽ വിളിച്ചാൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി കിട്ടും.
അതെ ശരി.
അത് എടുത്തിട്ട് മാത്രം വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി അറിയാൻ പറ്റും.
അതെ. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ വില പറഞ്ഞത്?
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ, മൂന്ന് എൺപതിന് നമുക്ക് മൂന്നര വരെ ലോണും അവൈലബിൾ ആണ്.
മൂന്ന് എൺപത് ചെയ്യാൻ പറ്റും.
നെക്സ്റ്റ് ചാൻസുള്ള അടുത്ത വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
റിറ്റ്സ്. ആ ഓക്കെ.
ഒന്നിൻ്റെ ഒന്ന് അഞ്ച് ഓടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ആ ഒരു പ്രൈസ് ബെനിഫിറ്റിൽ തന്നെ നമുക്ക് കസ്റ്റമർക്കും കൊടുക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് റിറ്റ്സ് വി എക്സ് ഐ കൊടുക്കാം.
okay. V X I petrol manual.
അത് Petrol manual,
Okay. ഇതിന് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, വണ്ടി വെൽ കണ്ടീഷൻ വണ്ടിയാണ്, ഹിസ്റ്ററി കയറിയിട്ടുണ്ട്, തേർഡ് ഓണർഷിപ്പാണ് വണ്ടി, പെട്രോളാണ്, ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നുമില്ല. തേർഡ് ഓൺഷിപ്പ് ആണെന്നുള്ളൊരു കുറവുള്ളൂ. ആ ആ ഒരു കുറവ് മാത്രം വണ്ടിക്കുള്ളൂ.
പെട്രോൾ വണ്ടീനെ സംബന്ധിച്ചിട്ട് ഒരു വിഷയമല്ല, കറക്റ്റ് സർവീസ് പോയിട്ടുണ്ട്.
അതെ. ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡല് ക്വിഡ് ക്ലൈംബർ, വെച്ചാൽ ആർ എക്സ് ടി എന്നുള്ള ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണർഷിപ്പാണ്, സോറി സെക്കൻഡ് ഓണർഷിപ്പാണ്, അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. സെക്കൻഡ് ഓൺഷിപ്പാണ്. ആ അമ്പത്തൊമ്പത് കോടിയുള്ളൂ.
ഇത് പ്രത്യേകത നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇൻട്രോയിൽ പറഞ്ഞ മാതിരി ഓട്ടോ ഗിയർ ബോക്സ് വരുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഒരു ത്രീ ലാക്ക് ബിലോ വരുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ഓട്ടോ ഗിയർ ബോക്സ് വരുന്ന. ഓക്കെ.
ഇതിൽ ആ ഗിയർ ബോക്സ് കാണിക്ക് ഇനി നേരെ വന്നിട്ട് കമൻസിൽ വന്നിട്ട് വണ്ടീൻ്റെ വില കൂടുതലാണ് പറഞ്ഞിട്ട് മാനുവലല്ല, ഓട്ടോ ഗിയർ ബോക്സ് വരുന്ന വണ്ടിയാണ്, വൺ ലിറ്റർ വണ്ടിയാണ്, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കിട്ടത്.
ഓട്ടോമാറ്റിക് ആണ്. അതെ.
ഇതിൻ്റെ മാനുവലാണെന്നുണ്ടെങ്കിൽ ഇത്ര വരില്ല.
തൗസൻഡ് സി സിയുടെ വണ്ടിയാണ്. ആ
അപ്പോൾ നമ്മൾ വീഡിയോ കാണാതെ അല്ലെങ്കിൽ നമ്മളെ ഡീറ്റെയിൽ കാണാതെ വന്നിട്ട് പറയും വില കൂടുതലാണ്.
വില ഇവിടെ പറയും.
മാനുവലിൽ ഇത്ര വില ഇല്ല, അത് എനിക്കും അറിയാം. ഓട്ടോ ഗിയർ ബോക്സ് ആണ് ഈ വണ്ടി.
I twenty.
Next I twenty വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആസ്റ്റ, ചില ഫുൾ ഓപ്ഷനിൽ വരുന്ന സിംഗിൾ ഓൺഷിപ്പ്, എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ Okay.
ഇത് petrol petrol Manual.
Petrol manual. Okay. Replacement ഒന്നുമില്ലല്ലോ.
ഇത് നമുക്ക് ലോൺ തന്നെ നമുക്കൊരു ഫോർ ലാക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. നാൽപ്പത് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപത്തി മൂന്ന് ഓടിയിട്ടുള്ളൂ, റീപ്ലേസ്മെൻറ്റ് ഇല്ല, കറക്റ്റ് സർവീസ് പോയ വെൽ കണ്ടീഷൻ വണ്ടി,
കണ്ടീഷൻ വണ്ടി, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത നീറ്റ് വണ്ടി.
പതിനഞ്ച് വണ്ടി. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാറാണിത്.
ഓക്കെ.
രണ്ടായിരത്തി പതിനാറ് I twenty sports തന്നെയാണ്.
ആ ഇത് പെട്രോൾ തന്നെയല്ലേ?
ഇത് പതിനഞ്ചാണ്, ഇത് പതിനാറാണ്. നാ പെട്രോൾ പെട്രോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെൽ കണ്ടീഷൻ വണ്ടി. അതിൻ്റെ ഇൻറ്റീരിയലൊക്കെ നോക്കിയാൽ കാണാം, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റായിട്ട് തന്നെയാണ് ഇറക്കുന്നത്.
നാലര ലക്ഷം രൂപയ്ക്ക് ഇത് കൊടുക്കാം, നാലരയ്ക്ക് കൊടുക്കാം.
നാലര. ഇതിലെത്ര ഫിനാൻസ് കയറും?
ഇതിന് നമുക്ക് ഫോർ ലാക്ക് പ്ലസ് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരും. നാല് പത്ത് നാല് നാൽപ്പത് ടു അമ്പത് ഉണ്ടെങ്കിൽ അടിപൊളി വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു അമ്പത് നാൽപ്പതൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാൻ പറ്റും. അടിപൊളി വണ്ടി ഇറക്കാൻ പറ്റും. പെട്രോൾ മാനുവലാണ്.
പെട്രോൾ മാനുവലാണ്.
അടുത്തത്
അടുത്തത് ചാൻസ് വണ്ടി തന്നെയാണ്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി,
ആ
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം.
ഒന്ന് അറുപതിനൊരു I twenty അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ I twenty first model petrol.
ആ
അപ്പോൾ ഒരു ഓൾട്ടോ ഒക്കെ നോക്കുന്ന ഒരാൾക്ക് ഇത്രയും ഫീച്ചേഴ്സുള്ള വണ്ടിയും
പതിനൊന്ന് മോഡൽ എഴുപത്തേഴ് എന്ന് പറയുമ്പോൾ വലിയ കിലോമീറ്റർ ഓടിയിട്ടില്ല.
ഓട്ടിയില്ല, പെട്രോളാണ്, എഞ്ചിൻ കണ്ടീഷനായിരിക്കും.
ആ എഞ്ചിൻ കണ്ടീഷനായിരിക്കും, ഓടുക,
ചില ഡീസലാണെന്നുണ്ടെങ്കിൽ നല്ല ടെറബറായിട്ട് ഓടുക. പെട്രോൾ അതിനെ കൊണ്ട് തന്നെ മൈലേജ് നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് കിട്ടി തന്നെ വെൽ കണ്ടീഷനിൽ തന്നെ കൊണ്ടുനടന്നിട്ടുള്ള സ്മൂത്താണ് വണ്ടി.
സ്മൂത്തായിരിക്കും. ആ ഒന്ന് അറുപത്
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ ഒരു ഓൾട്ടോ എടുക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് ബോഡി വെയിറ്റുള്ള ഒരു വണ്ടി എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഇതിന് ഫിനാൻസ് കയറോ?
നെക്സ്റ്റ് നമുക്ക് കയറാൻ പതിനൊന്നിന് പ്രയാസമാണ്.
പതിനൊന്നായതുകൊണ്ട്. ആ
പിന്നെ ഏതെങ്കിലും പ്രൈവറ്റ് സീറ്റും അങ്ങനെയൊക്കെ നോക്കേണ്ടി വരും.
ഓക്കെ. Ritz
രണ്ടായിരത്തി പതിനഞ്ച് Ritz V X I second ഓണർഷിപ്പിൽ വരുന്ന ആകെ എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി റീപ്ലേസ് ഇല്ലാത്ത വെൽ കണ്ടീഷൻ വണ്ടി.
V X I കണ്ടീഷൻ വണ്ടി, പെട്രോള്.
മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് അതിന് തന്നെ ഒരു രണ്ടേ മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. റീപ്ലേസ് ഇല്ല.
ഓക്കെ.
ഒരു സ്വിഫ്റ്റ് ഒക്കെ നോക്കുന്ന ഒരാൾക്ക് സെയിം എഞ്ചിനാണ് വരിക.
ആ
റിറ്റ്സ് ചില എൻക്വയറി ഉള്ളൊരു വണ്ടിയാണിത്.
എങ്കോരുള്ള വണ്ടിയാണ്. മൂന്നര അല്ലേ?
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് ഒരു ഇതും ചാൻസുള്ള വണ്ടിയാണ് കേട്ടോ.
അടുത്തത് വീണ്ടും I twenty
രണ്ടായിരത്തി പതിമൂന്ന് I twenty sports വേരിയൻറ്റിൽ. ഇതിൽ ഓണർഷിപ്പ് കൂടുതലുണ്ട്, ഫോർത്താണ്, അമ്പതിൻ്റെ അടുത്ത് ഓടിയിട്ടുമുണ്ട്.
സ്പോർട്സ് വേരിയൻറ്റ്. ഓക്കെ.
നമ്മൾ ആ ഒരു ഓട്ടം വെച്ചിട്ട് തന്നെ, ഇത് കിലോമീറ്ററിൻ്റെ ചേഞ്ചിങ് വെച്ചിട്ട് തന്നെ ഈ പ്രൈസും അതേ ചോദിക്കുന്നുള്ളൂ. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് എഴുപത്
ഇത് ഒരു സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വില വരുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഒക്കെ വരും.
മേലെ വരും. അതെ,
ഇത് ഫോർത്ത് ഓണറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പ്രൈസ് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അതന്നെ നമ്മൾ ചെറിയൊരു മാർജിൻ വെച്ചിട്ടാണ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
രണ്ട് എഴുപത്. ഇതിൽ ഫിനാൻസ് എത്ര കയറുക?
രണ്ട് എഴുപത്. ഇതിന് നമുക്കൊരു ടു ലാക്ക് വരെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റുമല്ലോ. ഇത് പെട്രോൾ വണ്ടിയല്ലേ?
Petrol petrol
manual
manual നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് നെക്സ്റ്റ് വരുന്നത്.
ഗ്രാൻഡ് ഐട്ടൺ.
സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തഞ്ച് ഓടിയ രണ്ടായിരത്തി ഇരുപത് ഗ്രാൻഡ് ഐ ടെൻ.
ഓക്കെ.
ഇത് നമുക്ക് വരുന്നത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതിന് നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, നല്ല ഫയലാണെങ്കിൽ മാത്രം
നാല് അറുപത് നാല് അറുപത് ഫുള്ളും ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും.
സ്പോർട്സ് എന്നുള്ള വേരിയൻ്റ് ആണല്ലേ?
യെസ്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
വീണ്ടും I twenty, പക്ഷേ I ten grand I ten.
next grand i ten തന്നെ one Point two engine വരുന്ന സ്പോർട്സ് വേരിയൻ്റ് ആണ്.
ആ അത് സ്പോർട്സ് തന്നെ.
ഇതും സ്പോർട്സ് തന്നെയാണ്, രണ്ടും സ്പോർട്സ് വേരിയൻറ്റ് തന്നെയാണ്.
ആ
ഇത് ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ്, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ.
നാല് ലക്ഷത്തി മുപ്പത്തഞ്ച്. ഇതും നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ എലിജിബിൾ ആയിട്ട് വരുന്ന വണ്ടി തന്നെയാണ്.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ക്ലീൻ നീറ്റ്. അപ്പോൾ നമുക്ക് ഗ്രാൻഡ് ഐറ്റനൊക്കെ ആകുമ്പോൾ നമുക്ക് ഹുണ്ടായിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, മാക്സിമം ഫണ്ടിങ് finance കയറി കിട്ടും.
മാക്സിമം ഫിനാൻസ് കയറിക്കോളും. ഇത് മാനുവൽ തന്നെയാണ്. ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് വരുമ്പോൾ എടുത്ത് പറയാം കേട്ടോ.
മാനുവൽ.
അടുത്ത Baleno.
ഇത് automatic C V T engine വരുന്ന ബലേനോ.
ഓക്കെ
വെച്ചാൽ ഇതിൻ്റെ ഓൺ റോഡ് റേറ്റ് നോക്കിയാൽ മതി. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബലേനോ ഡെൽറ്റ എന്നുള്ള വേരിയൻ്റ് ആണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ആറ് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം. നമുക്കിതിന് അഞ്ചേ മുക്കാൽ ടു ആറ് വരെ ലോണും ചെയ്യാൻ പറ്റും. അപ്പോൾ ബലേനോ സി വി ടി നോക്കുന്ന ഒരുപാട് കസ്റ്റമറുകളാണ്.
ലോൺ ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
വീഡിയോ അങ്ങനെ ആരും നോക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ ജെന്യൂൻ കിലോമീറ്റർ ആണ്, അമ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ.
സി വി ടി ആകുമ്പോൾ ഒരു സ്മൂത്ത് ആയിരിക്കും അല്ലേ ട്രാൻസ്മിഷനൊക്കെ?
യെസ്, ഒരു ത്രീ ലാഖിന് താഴെ ഒരു സിംഗിൾ ഓണർഷിപ്പ് മുപ്പത് കിലോമീറ്റർ ഒക്കെ ഓടി ഓടിയ ഒരു വണ്ടി നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
രണ്ടായിരത്തി ഇരുപത് model R X L single ownership മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓക്കെ.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് തരാം.
രണ്ടേ തൊണ്ണൂറ്.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, റീപ്ലേസ് ഇല്ല, റീപെയിൻറ്റ് പോലും ഇല്ല എന്നാണ് വണ്ടിൻ്റെ ബോഡി കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. വണ്ടി അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി. ഒരു ബോ രണ്ട് ലക്ഷത്തി തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപയിൽ താഴെ കിടക്കുന്നു അല്ലേ?
നമുക്കിതിന് രണ്ടര വരെ ലോണും അവൈലബിൾ ആണ് കേട്ടോ.
രണ്ടര വരെ ലോണും ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്ത സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത് മോഡൽ, സോറി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ റീപ്ലേസ് ഇല്ലാത്ത വെൽ കണ്ടീഷൻ വണ്ടി.
ഓക്കെ. V X I petrol
V X I petrol. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് മോഡൽ കൂടി സ്വിഫ്റ്റ് ഉണ്ടോ എന്നുള്ളത്.
ഉണ്ടോന്നുള്ളത്.
കറക്റ്റാണ്. നമുക്ക് ആറ് ലക്ഷം വണ്ടി തരാം. നമുക്ക് അഞ്ചേമുക്കാൽ അഞ്ചര ടു അഞ്ചേമുക്കാൽ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ആറ് ലക്ഷം രൂപ
അപ്പോൾ എനിക്ക് തോന്നുന്നു അമ്പതിൻ്റെ ഉള്ളിൽ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇരുപത്തൊന്നാണ് മോഡൽ, ഓണർഷിപ്പ് സിംഗിൾ, എഴുപത്തെട്ടായിരം കിലോമീറ്റർ. പിന്നെ എറണാകുളം സൈഡിലൊക്കെ ഒരുപാട് പേര് ഓല യൂബറിനൊക്കെ വണ്ടി നോക്കുന്നതാണ്, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
വീണ്ടും സ്വിഫ്റ്റ്. ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് തരാം.
മൂന്ന് നാൽപ്പത്.
മൂന്ന് നാൽപ്പതിന് തരാം.
ഇത് ടാക്സി വണ്ടി അല്ലല്ലോ?
ടാക്സിയിലല്ല, പ്രൈവറ്റിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ടു
വണ്ടി ഒരു ലക്ഷത്തി പതിമൂവായിരം ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഡീസലാണ്.
ഡീസലാണ്, വണ്ടി ഓടും.
വി ഡി ആണോ?
ആ വി ഡി ആണ്.
ഓക്കെ. അപ്പോൾ
അപ്പോൾ പതിനഞ്ച് വണ്ടി നമുക്ക്, സോറി ഇത് ടൂർ എന്നുള്ള വേരിയൻറ്റിൽ വരുന്നതാണ്. കമ്പനി ഇറങ്ങിയത് ടൂർ എന്നുള്ളത്, പ്രൈവറ്റിൽ ഇറങ്ങിയത്.
ടൂർ എന്നുള്ളത് വരുന്നത്.
ഇത് നമുക്ക് ടാക്സിലോട്ട് മാറ്റാം.
ആ ആ ശരിക്കും ടൂർ എന്ന് പറയുന്നത് ടാക്സി പർപ്പസ്
ടാക്സി ഇതിലാണ്, രണ്ടിലും വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വണ്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലേ? ഓക്കെ. അപ്പോൾ ഇത് മൂന്ന് നാൽപ്പത്.
അപ്പോൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം.
ഇതിൽ ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്ക് രണ്ടേ മുക്കാൽ ഒക്കെ ചെയ്ത് കൊടുക്കാനും പറ്റും.
രണ്ടേ മുക്കാൽ വരെ കയറുമല്ലേ?
നെക്സ്റ്റ് വരുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് ഡിസയർ ന്യൂ മോഡൽ തരാം.
ഡിസയർ.
രണ്ടായിരത്തി പന്ത്രണ്ട് model V D I Dzire, ഡീസലാണ്, third ഓണർഷിപ്പാണ്, one lakh above ഓടിയിട്ടുണ്ട്.
ഓക്കെ okay.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് തരാം. ചിലർ വാഗ്നറൊക്കെ എടുക്കുന്ന പ്രൈസേ വരുള്ളൂ.
മൂന്ന് നാൽപ്പത്.
നമുക്ക് മൈലേജ് ഉള്ള ഒരു ഡീസൽ വണ്ടി കറക്റ്റ് എടുക്കാൻ പറ്റും.
ഓക്കെ. Then അടുത്തത് face face lift model.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് model Dzire V X I, ഒരു ആ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, single ownership, നാൽപ്പത്തൊമ്പതിനായിരം kilometre, V X I petrol, രണ്ടായിരത്തി പതിനേഴാണ് മാനുഫാക്ചറിങ് രജിസ്ട്രേഷൻ വരുന്നത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Okay ഓക്കെ. അപ്പോൾ വില
വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കൊടുക്കാം. നാലര വരെ ലോണും ചെയ്തു തരാം. ഒരു നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഈ കിടിലം വണ്ടി, ഒരു സ്ക്രാച്ചസ് പോലും ഇല്ല, വണ്ടി നീറ്റ് ആൻഡ് ക്ലീന്, വണ്ടി ബോഡി ലൈൻ പോലും പോയിട്ടില്ല, റീപെയിന്റും കയറിയിട്ടില്ല.
ഡിസയർ ഇറക്കാം അല്ലേ? കിഡിലും ക്വാളിറ്റി കിടക്കുന്ന ഒരു ഡിസയർ നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, നാൽപ്പതിനായിരം രൂപ ഇനീഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
അമിയോ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് എം യു, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞ ഡീസൽ വേരിയൻറ്റ് കൊടുക്കാം.
ആ ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ട്രെൻഡ് ലൈൻ എന്ന് പറയുമ്പോൾ മിഡ് വേരിയൻ്റ് ആണ്.
Variant middle variant.
Full seat കവറൊക്കെ മാറ്റി നീറ്റാക്കി ഉണ്ടല്ലേ വണ്ടി കണ്ടി.
വണ്ടി നീറ്റാണ്. നമുക്ക് വോക്സ് വാഗൻ ഒരു പോളോ ഒക്കെ നോക്കാം. പതിനേഴ് പോളോ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാർജിൻ നോക്കിയാൽ മതി, സോറി അതിൻ്റെ റേറ്റ് നോക്കിയാൽ മതി.
അതെ. ആ
അപ്പം സെയിം ഇതിൻ്റെ hatch back, sedan hatch back വെച്ചാൽ ഡിക്കി സ്പേസ് വരും, വേറെ ബാക്കിയെല്ലാം സെയിം.
ആ പോളോയ്ക്ക് ഡിക്കി വെച്ച പോലെ ഇരിക്കും അല്ലേ?
യെസ്, പോളോക്ക് ഡിക്കി വെച്ച മാതിരി ഇരിക്കുക.
ആ
അതന്നെ പതിനേഴ് മോഡൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വരും.
അറുപതിനായിരം രൂപയ്ക്ക്.
അടുത്തത് വീണ്ടും ഡിസയർ.
ഇത് ബുക്കിങ്ങിലുള്ള വണ്ടിയാണ്. നമുക്ക് കുറച്ച് പ്രീമിയം വണ്ടിയിലേക്ക് പോകും.
ബുക്കിങ്ങിലുള്ള വണ്ടിയാണ്. അപ്പുറത്തേക്ക് പോകാം അല്ലേ? അടുത്തത് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ആ കുറഞ്ഞ ബഡ്ജറ്റിൻ്റെ കുറച്ച് വണ്ടികളുണ്ട്, നല്ല കണ്ടീഷൻ വണ്ടികൾ.
നമ്മൾ പറഞ്ഞത് ടു ലാക്ക് ബിലോ, ചില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് model V X I WagonR, sorry L X I WagonR second ഓണർഷിപ്പിലുള്ള വണ്ടി തരാം.
ആ ആ
ഓട്ടോ ഗിയർ ബോക്സ് വരുന്ന വൺ ലിറ്റർ എഞ്ചിൻ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ഇതിൻ്റെ മാനുവലിന് എഴുപത് എൺപത് ഉള്ളതെന്നുള്ള ഞങ്ങൾക്കും അറിയാം. ഓട്ടോ ഗിയർ ആ വിലക്ക് കിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇൻഫോം ചെയ്യാം, ഞങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യാം.
അതെ, അപ്പോൾ കമൻറ്റ് ഇടുന്നവരതൊന്നും ശ്രദ്ധിച്ചോ.
അത്രയും ഓർഡറുള്ളൊരു വണ്ടിയാണ്. രണ്ടായിരത്തി ഏഴ് മോഡൽ സാൻഡ്രോ റിന്യൂവൽ കഴിഞ്ഞ വണ്ടി വെറും എഴുപത് രൂപയ്ക്ക് തരാം.
സാൻഡ്രോ
എഴുപതിനായിരം രൂപയ്ക്ക് A C power steering front two door വരുന്ന ജി എൽ എസ് എന്നുള്ള വേരിയൻറ്റ് എഴുപത് രൂപയ്ക്ക് തരാം.
എഴുപതിനായിരം എഴുപതിനായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് model Alto L X A C power steering വരുന്ന ആ സമയത്തുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി ഒന്ന് ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് തരാം.
ആ ഒന്നേ പത്ത്.
എന്നാൽ പത്തിന് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
യെസ്,
അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന Redigo, Datsun Redigo auto gear box ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഇത് നമ്മൾ പറഞ്ഞത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ. നമ്മളെ കാറ്റലോഗിലും ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിലെ നമ്പറും കൊടുത്തിട്ടുണ്ട്.
പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടാകുമ്പോൾ
രണ്ട് ലക്ഷത്തി മുപ്പതിന് കൊടുക്കാം. നമുക്ക് ലോൺ ടു ലാക്ക് വരെ ലോണും അവൈലബിൾ ആണ്.
ഓക്കെ
നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്കാൻ പറ്റും.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ച് സോറി രണ്ടായിരത്തി ആറ് non A C M eight ഉണ്ട്. പക്ഷേ പഠിക്കണമെന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് മോഡൽ കൂടിയ M P F I engine വരുന്ന നല്ല ടയറും കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വണ്ടി.
ഓക്കെ, ടയർ കണ്ടീഷൻ ഉണ്ട്. പവർ സ്റ്റിയറിംഗ് ഉണ്ടോ?
പവർ സ്റ്റിയറിംഗ് വരില്ല ഈ വണ്ടിയിൽ.
ഓക്കെ, A C മാത്രം.
ഇതിൽ എ സി മാത്രമേ വന്നിട്ടുള്ളൂ. A C non A C എന്നുള്ള രണ്ട് വേരിയൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഓക്കെ, ഇത് നോൺ എ സി ആണോ?
അതിൽ നോൺ എ സി ആണ്.
ആ,
അമ്പത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തയ്യായിരം
അപ്പം പഠിത്തം കഴിഞ്ഞാലും വിറ്റാലും ആ പൈസ തന്നെ കിട്ടും.
കിട്ടും.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പത്ത് റിന്യൂവൽ കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ വാലിഡിറ്റി ഉള്ള വി എക്സ് ഐ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വി എക്സ് ഐ എന്നുള്ള A C power steering front two door power window, ആ സമയത്ത് വരുന്ന ഫുൾ ഓപ്ഷനിൽ to Door power window ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ, പവർ വിൻഡോ full option. ഒന്ന് നാൽപ്പത്.
ഒക്കെ ചാൻസ് റേറ്റാണ്. ഒരു ഫാമിലിക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ടയറും ഓക്കെയാണ്.
യെസ്.
വെൽ കണ്ടീഷൻ വണ്ടി.
Then അടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ സെലേറിയോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെലേറിയോ
ആ, പതിനെട്ട് മോഡല്.
വി എക്സ് ഐ ആണ്. സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. നമുക്കതിനൊരു മൂന്നേ മുക്കാൽ വരെ ലോണും അവൈലബിൾ ആണ്. വണ്ടി അത്രയും ക്വാളിറ്റി നീറ്റ് ആൻഡ് വെൽ കണ്ടീഷനുള്ള വണ്ടി.
ആ, അപ്പോൾ ഒരു പത്തിരുപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കൊണ്ട് പോകാം അല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും. മാരുതിൻ്റെ പതിനെട്ട് മോഡൽ സെലേറിയോ എടുക്കാൻ പറ്റും.
യെസ്.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടൈറ്റാനിയം എന്നുള്ള സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ് ഇല്ല, റീപെയിൻ്റ് ഇല്ലാത്ത വെൽ കണ്ടീഷൻ വണ്ടി. EcoSport titanium single ownership, ഡീസലിൽ ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോളോ ഡീസലോ? ഡീസലിൽ ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ,
ഇനി ഇതിന് ഒരു പ്ലസ് വരുന്നുണ്ട്, എയർ ബാഗും അല്ല സോറി സൺറൂഫ് വരുന്ന വണ്ടി, ടൈറ്റാനിയം പ്ലസ്.
ടൈറ്റാനിയം പ്ലസ്. ആ ആ പ്ലസ്. ഓക്കെ, അപ്പോൾ ഇത്
ഇത് എട്ട് ലക്ഷം രൂപയ്ക്ക് നെറ്റ് കൊടുക്കാം.
ഓക്കെ എട്ട് ലക്ഷം രൂപയാണ് കറക്റ്റ്.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ.
ഇതിവിടെ
ചില ഒരു ഡീസൽ വണ്ടി നോക്കുന്ന ഒരാൾക്ക് മൈലേജ് ഉള്ള വേണം എന്ന് നോക്കുന്ന ഒരാൾക്ക് സിംഗിൾ ഓണർഷിപ്പ് വേണം, അതേപോലെ കിലോമീറ്റർ കുറഞ്ഞൊരു വണ്ടി നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
കുറഞ്ഞ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബ്രെസ്സ V X I Single ഓണർഷിപ്പാണ്.
ബ്രെസ്സ. V X I.
അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
എട്ട് ലക്ഷത്തി പതിനയ്യായിരം.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വെൽ കണ്ടീഷൻ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, petrol manual.
Petrol manual.
Yes,
Okay, replacement ഒന്നുമില്ലല്ലോ?
ഒരു റീപ്ലേസ്മെൻ്റ് ഇല്ല, വെൽ കണ്ടീഷൻ വണ്ടി.
ഫുൾ കണ്ടീഷൻ വണ്ടി.
അറുപത്താറായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഇതിന് എത്ര വരും ഡൗൺ പേയ്മെൻറ്റ്?
ഇതിന് നമുക്ക് ഏഴര ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു അറുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഏഴര വരെയൊക്കെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
നെക്സ്റ്റ് ബ്രസൻ്റെ ഒരു മൂന്ന് പെട്രോൾ ഇവിടെ കാണിച്ചു തരാം. രണ്ടായിരത്തി സോറി ക്രെറ്റ രണ്ടായിരത്തി പതിനേഴ് model E plus one point six engine വരുന്ന വണ്ടി.
ക്രെറ്റ. ആ, ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്, അമ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം. നമുക്കതിന് ആറ് ലക്ഷം വരെ ലോണും അവൈലബിൾ ആണ്. അപ്പോൾ ഒരു അറുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു എസ് യു വി ക്രെറ്റ ഇറക്കി കൊടുക്കാൻ പറ്റും.
ലോൺ അവൈലബിൾ ആണ്. സ്വന്തമാക്കാം അല്ലേ? പെട്രോൾ മാനുവൽ അല്ലേ?
Petrol manual.
Okay. ക്രെറ്റയുടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
നല്ല കളക്ഷൻ ഉണ്ട്. നമ്മൾ പത്ത് പതിനഞ്ചോളം ഉണ്ടായിരുന്നു.
ആ,
ഇപ്പോൾ ഉള്ള സ്റ്റോക്കിലുള്ളത് ആറ് വണ്ടിയുണ്ട്. ബാക്കിയൊക്കെ ബുക്കിങ്ങിലും ഡെലിവറി ആയിട്ടുണ്ട്.
യെസ്. അടുത്തത്
നെക്സ്റ്റ് രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയ ഇ എന്നുള്ള വൺ പോയിൻറ്റ് സിക്സ് എഞ്ചിൻ വരുന്ന പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി.
ഇത് നമ്മൾ ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ,
ഇതും നമുക്കൊരു സിക്സ് ലാക്ക് വരെ ലോൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പത്ത് അറുപത്തഞ്ച് ടു എഴുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റുന്ന വെൽ കണ്ടീഷൻ വണ്ടിയാണ്.
ലോൺ ചെയ്യാൻ പറ്റും വണ്ടിയാണ്. വീണ്ടും സെയിം വണ്ടി തന്നെയാണോ?
വീണ്ടും ക്രെറ്റ തന്നെയാണ്. രണ്ടായിരത്തി ഇത് മോഡൽ വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പതാണല്ലേ? നാൽപ്പത്തി ലോ കിലോമീറ്റർ ആണ്.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപത്തിന് കൊടുക്കാം.
ഓക്കെ.
പത്തൊമ്പത് വണ്ടി എട്ടര ലക്ഷത്തിന്, പെട്രോൾ, സിംഗിൾ ഓണർഷിപ്പ്, ഓട്ടം കുറവ്.
E plus one point six one point six
E plus ആ ഇ പ്ലസ്സിൽ one point six എഞ്ചിനാണ്. രണ്ട് എഞ്ചിൻ വരുന്നുണ്ട്, ഫോറും വരുന്നുണ്ട്, സിക്സും വരുന്നുണ്ട്. ഇത് വൺ പോയിൻറ്റ് സിക്സ് ആണ്.
സിക്സും വരുന്നുണ്ട്. ഓക്കെ
നെക്സ്റ്റ് കാണിക്കുന്നത് ഈ മൂന്ന് വണ്ടിയും ഡീസലാണ്. ക്രെറ്റ ഡീസലിന് ഒരുപാട് എൻക്വയറി ഉള്ളതാണ്.
ഓക്കെ
ഇത് ന്യൂ മോഡൽ ക്രെറ്റൻ്റെ ന്യൂ മോഡൽ ലേറ്റസ്റ്റ് മോഡൽ രണ്ടായിരത്തി ഇരുപത് ഇ പ്ലസ് തരാം. സെക്കൻഡ് ഓണർഷിപ്പിൽ വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ഒമ്പതര ലക്ഷം രൂപയ്ക്ക് തരാം.
ഒമ്പതര, ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം.
ഒമ്പതര ലക്ഷത്തിന്. യെസ്, ആക്ച്വലി വണ്ടി ക്വാളിറ്റിയാണ്, നെറ്റ് റൈറ്റാണ്, വണ്ടി ക്വാളിറ്റിയാണ്.
ഇതിന് മാക്സിമം ഫിനാൻസ് കയറുമല്ലോ.
നിങ്ങൾക്ക് മെയിൻ്റെ അല്ല ചെക്ക് ചെയ്യാം. ക്രെറ്റന് അലോയ് ഇട്ടിട്ടുണ്ട്.
ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ഇട്ടിട്ടുണ്ട്.
വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടി.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇത് ക്രെറ്റൻ്റെ പിന്നെ മൈലേജിൻ്റെ കാര്യം പറയേണ്ടിയില്ല.
അതെ, കിട്ടുന്ന വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഡിമാൻഡുള്ള ബുക്കിംഗ് ആണ്. ഇപ്പോൾ ന്യൂ കാറിന് ബുക്കിംഗ് ആണ് വണ്ടി, പവറും ഉണ്ട്.
മൈലേജും ഉണ്ട്, പവറും ഉണ്ട്.
നെക്സ്റ്റ് ഡീസൽ രണ്ടായിരത്തി പതിനെട്ട് ഇ പ്ലസ് ക്രെറ്റ വരുന്നത്.
അടുത്ത് ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി എട്ടര ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
എട്ടര.
ആ
ഇതും ഡീസൽ വണ്ടി തന്നെയാണ്. Diesel manual, diesel manual.
diesel manual.
ഇതിനും ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ചെയ്തിട്ടുണ്ട്. നീറ്റ് കണ്ടീഷൻ വണ്ടി. ഉള്ളിൽ സീറ്റ് കവറൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ, കിടുക്കനാക്കിയിട്ടുണ്ട്.
Yes
ഡോക്ടർ യൂസ് ആയിരുന്നോ വണ്ടി?
yes single ownership, doctor use.
ഡോക്ടറിൻ്റെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. യെസ്. വേറൊരു കാര്യം പറയാനുണ്ട്. ആ എഴുതി കാണിച്ചിരിക്കുന്നതാണ് ഫിനാൻസ് ചെയ്യാൻ വേണ്ട documents: Aadhaar card, PAN card, land ടാക്സിൻ്റെ copy, bank statement, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ കൊണ്ടുവരണം ഫിനാൻസ് ചെയ്യാൻ നേരത്ത്. ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ച് സബ്മിറ്റ് ചെയ്ത് ഒരു three to four working working ഡേയ്സിനുള്ളിൽ finance ചെയ്ത് വണ്ടി ഇറക്കാവുന്നതാണ് കേട്ടോ.
ഇറക്കി കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഡീസൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തന്നെ വൺ പോയിൻറ്റ് ഫോറിൽ ഇ പ്ലസ് ആണ് വരുന്നത്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി എഴുപത്, ഒമ്പതേ മുക്കാൽ.
സോറി, ഏഴ് ഏഴ് എഴുപത്തഞ്ച്, ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം, ഏഴേ മുക്കാൽ.
ഓക്കെ, ഏഴ് എഴുപത്തഞ്ച്, ഏഴേ മുക്കാൽ.
യെസ്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കേട്ടോ.
ഓക്കെ, മാറിപ്പോയതാ കേട്ടോ. ആ, അപ്പോൾ ഇതിലും മാക്സിമം ഫിനാൻസ് കയറുമല്ലോ,
മാക്സിമം കയറും. നമുക്കിതിനും ഏഴര വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ക്രെറ്റയ്ക്ക് മാക്സിമം വാല്യൂഷൻ വെച്ചിട്ട് കൊടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്.
യെസ്. അപ്പം ഇനി ഏതൊക്കെ വണ്ടിയൊക്കെ നമുക്ക് വരാനുള്ളത്
നമുക്കിനി ഒരുപാട് വണ്ടികൾ ഓണത്തിന് വരാനുണ്ട്. നമ്മൾ
ഓണത്തിന്?
ആ കുറച്ച് തണലത്തേക്ക് നിൽക്കാം അല്ലേ, വെയിലുണ്ട് ക്ഷീണിക്കണ്ട. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് ഇനിയും കുറേ വണ്ടികൾ വരാനുണ്ടല്ലേ?
വണ്ടി കയറാനുണ്ട്. നമുക്ക് അതിൻ്റെ സ്റ്റോക്കും നമ്മളിതിൽ അപ്ഡേറ്റ് ചെയ്യാം.
യെസ്. അപ്പോൾ നമുക്ക് ഫിനാൻസ് ഉള്ള വണ്ടികളാണ്, മാക്സിമം ഫിനാൻസ് കയറുന്ന വണ്ടികളുണ്ട്, ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. നമുക്കിവിടെ എല്ലാ തരം കാറ്റഗറിയിലുള്ള വണ്ടികളും ഉണ്ട്.
എല്ലാ എല്ലാ തരമുണ്ട്, എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഉണ്ട്.
അപ്പോൾ
നിങ്ങൾക്ക് ഒരു അമ്പത് രൂപേൻ്റെ റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ അതുണ്ട്.
അതെ
ക്രെറ്റ വേണമെന്നുണ്ടെങ്കിൽ ക്രെറ്റയ്ക്ക് ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഇപ്പോൾ വന്ന ആൾക്ക് എസ് യു വി നോക്കുന്ന ഒരാൾക്ക് ക്രെറ്റ ഉണ്ട്, ബ്രസ് ഉണ്ട്, ഇക്കോസ്പോർട്ട് ഉണ്ട്, ഒരു ടൈഗൂൺ ഉണ്ട്, ഇവിടെ വാഷിങ്ങിലാണുള്ളത്.
അതെ വാഷിങ്ങിലാണല്ലേ.
അപ്പം അത്രയും എക്സ് യു വികളാണ് ഇപ്പോൾ നമ്മൾ കറണ്ട് സ്റ്റോക്കിൽ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വണ്ടികളുണ്ട്.
ഓക്കെ, ബാക്കി വണ്ടികൾ നമ്മൾ കാറ്റലോഗിൽ ഉണ്ടാവുമല്ലോ.
കാറ്റലോഗിൽ അവൈലബിൾ ആണ്. നമുക്ക്
അപ്പോൾ കാറ്റലോഗ് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നതായിരിക്കും. നമുക്ക് ഓൾ കേരള ഫിനാൻസ് ചെയ്യാൻ പറ്റുമല്ലോ.
ചെയ്യാൻ പറ്റും, ഓൾ കേരള ചെയ്യാൻ പറ്റും.
ഡെലിവറി ഉണ്ടോ നമുക്ക്?
ഡെലിവറി നമുക്ക് അതിനുള്ള തേർഡ് പാർട്ടി ഡ്രൈവർ ക്ലബ്ബ് ഉണ്ട്, അവരെ കണക്ട് ചെയ്ത് തരാം.
അവിടെ കണക്ട് ചെയ്ത് തരാം. അപ്പോൾ വണ്ടി നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കി നിങ്ങളുടെ ഒരു ഉറപ്പുണ്ടായിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ വണ്ടി എത്തിച്ചേരുന്നതായിരിക്കും.
അവർ അവിടെ എത്തിച്ചേരും.
പിന്നെ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടല്ലോ.
അതെ അതെ.
അത് തരുന്ന വണ്ടിക്കൊരു മിനിമം ക്വാളിറ്റി ഉണ്ടാവണം, കാരണം ഇവിടുന്ന് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് Kozhikodu ജില്ലയിൽ pavangadu. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എത്ര മണി വരെ എത്ര മണി വരെ വിളിച്ചേക്കാം?
നമ്മളിവിടെ ഒമ്പത് ടു ആറ് ആറര വരെ സ്റ്റാഫുകൾ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞിട്ട് വിളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിൽ കയറിയിട്ട് ജസ്റ്റ് ഒരു ഹായ് നിട്ട് കഴിഞ്ഞാൽ ഈ നാല് നമ്പറിലും കാറ്റലോഗ് അവൈലബിൾ ആണ്.
ആ നമ്പർ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തോളൂ. അപ്പോൾ ഷോറൂം ടൈം എത്ര മണി വരെ എത്ര മണി വരെ?
ആറ് ആറര വരെ സ്റ്റാഫുകൾ ഫോൺ എടുക്കും. പിന്നെ അവർ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ദിവസമായിരിക്കും ആ ഈ കോളിലേക്ക് തിരിച്ച് വിളിക്കുക.
ഫോൺ
അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് വെഹിക്കിൾ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ഹായ് നിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗ് ലിങ്ക് വരും.
തിരിച്ച് വിളിക്കാം.
ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ കംപ്ലീറ്റ് സ്റ്റോക്കും ഓരോ വണ്ടീൻ്റെ സ്പെക്കും കാര്യങ്ങളും വെച്ചിട്ട് ഫോട്ടോസും വെച്ചിട്ട് അതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് പർട്ടിക്കുലർ വണ്ടിക്ക് വേണ്ടി മാത്രം എൻക്വയറി ചെയ്യാമല്ലോ.
അപ്പോൾ അത് നോക്കാം. യെസ്, അതെ അതെ,
അപ്പോൾ പുറത്തുള്ള ആൾക്കാർ ഈ പറഞ്ഞ പോലെ രാത്രിയിലൊക്കെ വിളിക്കാറുണ്ട്. ആ സമയത്ത് കോൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഈ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുക. Thank you so much. അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ നമുക്ക് കാണാം അല്ലേ?
യെസ്.
അപ്പോൾ ബൈ ബൈ.